നമസ്കാരം. കെ രാധാകൃഷ്ണൻ എന്ന മന്ത്രി, അദ്ദേഹം ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്ന് എം പി ആയി തെരഞ്ഞെടുത്ത പശ്ചാത്തലത്തിൽ മന്ത്രിസ്ഥാനം രാജിവെച്ചൊഴിഞ്ഞു. അതിനു മുന്നോടിയായിട്ട് ഒരു വിപ്ലവകരമായ തീരുമാനമെടുത്തു. കേരളത്തിൽ കോളനി എന്ന വാക്ക് അത് ഇല്ലായ്മ ചെയ്യാനായിട്ടും അത്തരം വാക്കുകൾ ഇനി വേണ്ട, അത് അടിമത്വത്തിന്റെ വാക്കാണെന്നുള്ള നിലയ്ക്ക് അതിനെ ഒഴിവാക്കാനുള്ള ഒരു വിപ്ലവകരമായ തീരുമാനമെടുത്തു. അതിനെക്കുറിച്ച് കേരളത്തിലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ഉള്ളിസുര ഒരു സൂപ്പർ ഹിറ്റ് ഡയലോഗ് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന് അതങ്ങോട്ട് ദഹിച്ചിട്ടില്ല. ആ തീരുമാനത്തെ അദ്ദേഹം വളരെ പരിഹാസപൂർവ്വം കണ്ടുകൊണ്ട് ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്.
ഒരു കാര്യം ഇപ്പം പറഞ്ഞല്ലോ രാധാകൃഷ്ണൻ, കോളനി എന്നുള്ള പേര് മാറ്റണം. ഇതൊക്കെ വെറും ചപ്പടാച്ചി വർത്തമാനങ്ങളാണ്, ആളുകളെ വിഡ്ഢികളാക്കുന്നതിനുള്ള വർത്തമാനങ്ങളാണ്.
കേട്ടില്ലേ? ചപ്പടാച്ചി വർത്തമാനത്രേ. എങ്ങനെ പാവപ്പെട്ട പിന്നോക്കക്കാരായിട്ടുള്ള മനുഷ്യരെ കോളനിക്കാരെന്നൊക്കെ ആരാണ് അധിക്ഷേപിക്കുന്നത്? ഈ സംഘപരിവാറുകാരാണ് ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കുന്നത്. അങ്ങനെ അധിക്ഷേപിക്കുന്നവർക്ക് ആ കോളനി എന്ന വാക്ക് ഒഴിവാക്കിയപ്പോ ഈ സായിപ്പിനെ കണ്ടു കഴിഞ്ഞാൽ കവാത്ത് മറക്കുന്നവരാണല്ലോ. സായിപ്പിന്റെ ഷൂസ് കണ്ടു കഴിഞ്ഞാൽ അതിനോട് അവർക്ക് വല്ലാത്ത ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ആണല്ലോ. അപ്പോ സ്വാഭാവികമായിട്ടും സായിപ്പിന്റെ കോളനി എന്ന വാക്കിനോട് വല്ലാത്ത അടുപ്പവും അതിനോടൊരു മാനസികമായിട്ടുള്ള വീക്ക്നെസ്സുമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത് ചപ്പടാച്ചിയായി തോന്നിയത്. എന്തായാലും ഈ ചപ്പടാച്ചി എന്ന് ആരെങ്കിലും പറയുന്ന കാര്യത്തെ വിമർശിക്കുമ്പോൾ ആ വ്യക്തിയുടെ ചപ്പടാച്ചി തരങ്ങളെ കുറിച്ച് നമുക്ക് നാട്ടുകാരെ കാണിക്കണ്ടേ? കാര്യം ചപ്പടാച്ചി അല്ലാത്ത കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ചപ്പടാച്ചി അല്ലാത്തൊരു കാര്യം ഈ അടുത്ത കാലത്ത് ഇദ്ദേഹം പറഞ്ഞായിരുന്നു, സുൽത്താൻ ബത്തേരി എന്ന സ്ഥലത്തെക്കുറിച്ച്. ആ ചപ്പടാച്ചി അല്ലാത്ത കാര്യത്തെക്കുറിച്ച് ഒന്ന് കേട്ടെ.
സുൽത്താൻ ബാറ്ററി അല്ല സർ, അത് ഗണപതി വട്ടമാണ്. ആർക്കാ അറിയാത്തത്? സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? ടിപ്പു സുൽത്താന്റെ അധിനിവേശം കഴിഞ്ഞിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ഈ നാട്ടിലെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ? സ്ഥലനാമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയും. ടിപ്പു സുൽത്താൻ വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ? ഒരു ഒരു അക്രമിയായിട്ടുള്ള ഒരാളുടെ ഇവിടെ എത്രയോ മതപരിവർത്തനം, ക്ഷേത്രധ്വംസനങ്ങൾ, പടയോട്ടങ്ങൾ നടത്തിയ ഒരാളുടെ പേരിൽ എത്രയും നല്ലൊരു സ്ഥലം അറിയപ്പെടുന്നതെന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ? ഞങ്ങളതിനെ ഗണപതി വട്ടം എന്നാണ് വിളിക്കുന്നത്. ഗണപതി വട്ടം ക്ഷേത്രം ഉണ്ടായിരുന്നില്ലേ? എന്താണ് നിങ്ങൾ എത്ര മഹാ അത്ഭുതമായിട്ട്? ഇത് ഞാൻ പറഞ്ഞതാണോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രമോദ് മഹാജൻജി പറഞ്ഞതാണ്. ഗണപതി വട്ടമാണ്.
കേട്ടില്ലേ? ഒരു ചപ്പടാച്ചിയല്ല, കാലിക പ്രസക്തിയുള്ള, നാട്ടുകാർക്ക് ഏറ്റവും ഗുണമുള്ള, ആ സമൂഹത്തിന് മുഴുവൻ ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ളതാണ് സുൽത്താൻ ബത്തേരി എന്ന പേര് മാറ്റിയിട്ട് ഗണപതി വട്ടം കൊണ്ടുവരണോ അത്ര. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഗംഭീരമായിട്ടുള്ളൊരു ആവശ്യം. അവിടെ തീർന്നു. അവിടെയും തീർന്നില്ല. അദ്ദേഹത്തിന്റെ ഒപ്പം പ്രവർത്തിക്കുന്നവർ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ പല സ്റ്റേറ്റ്മെന്റുകൾ. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏക സീറ്റ് ഇവിടെ താമര വിരിഞ്ഞു, അതായത് ഷിറ്റ് ഗോപി വിജയിച്ചു. ആ ഷിറ്റ് ഗോപിയെ തോപ്പിക്കാൻ നടക്കുന്നത് ആരാണെന്ന് ഈ പാർട്ടിയുടെ തന്നെ ഇദ്ദേഹത്തിന്റെ പോലും തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടുള്ള നിരീക്ഷകൻ പറഞ്ഞു. ആ നിരീക്ഷകനെ കുറിച്ച് ഇദ്ദേഹം നടത്തിയ ചപ്പടാച്ചി അല്ലാത്തൊരു വാചകമുണ്ട്. വലിയ വിമർശനമായിരുന്നു ഇദ്ദേഹത്തിന്. അതിനുശേഷം ഉള്ളി വരട്ടൽ നടത്തി ആ നിരീക്ഷകൻ കൂടുതൽ ജനസ്വാധീനമുണ്ടാക്കിയ ചപ്പടാച്ചി അല്ലാത്ത വാചകം.
തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല ചില ആക്രി പിന്നെ ഇതുണ്ടല്ലോ നിരീക്ഷകന്മാരും നിരീക്ഷകന്മാരും അവർ വന്നിരുന്ന് പറയാണ്, സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ, തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന ഘടകം പരിശ്രമിക്കുന്നു. വൈകുന്നേരം വൈകുന്നേരം നിങ്ങളൊക്കെ ചാനലിൽ വൈകുന്നേരം വന്നിരിക്കുന്നുണ്ടല്ലോ, കള്ളപ്പണിക്കർമാർ കുറേ ആൾക്കാർ, കള്ളപ്പണിക്കർമാർ കുറേ ആൾക്കാർ, കള്ളപ്പണിക്കർമാർ കുറേ ആൾക്കാർ. അവർ വന്നിട്ട് പറയാണ്, എന്താ പറയുന്നത്? സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സംസ്ഥാന ഘടകം ശ്രമിക്കുന്നു.
വലിയ ഭക്തനാണ് ഉള്ളിസുര. ആ ഉള്ളിസുര ചപ്പടാച്ചി അല്ലാത്തൊരു പ്രവൃത്തി കാണിച്ചിട്ടുണ്ട്. കാര്യം ഈ ശബരിമല സംരക്ഷിക്കാൻ വേണ്ടി അവിടെ പോയിരുന്നതിന് ശേഷം സംസ്ഥാനത്ത് നിരോധിച്ചിട്ടുള്ള ഒരു ചപ്പടാച്ചി നിരോധിത ഉൽപ്പന്നമുണ്ട്, ഹാൻസ് എന്ന് പറയും. ആ ഹാൻസ് അദ്ദേഹം ഉപയോഗിക്കുന്ന ശൈലി ഒന്ന് കണ്ടേ. അതായത് ചപ്പടാച്ചി എന്നാരും പറഞ്ഞു കളയരുത്, മാതൃകാപരമായിട്ടുള്ള ജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഭക്തർ ഏറ്റവും കൂടുതൽ അനുകരിക്കേണ്ട ഒരു സംഭവമായിരുന്നു അത്. ഇവിടെയും തീർന്നു, അതും തീർന്നില്ല. ബീഫിനെ കൂടെ കൂടെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കും ഈ ചപ്പടാച്ചി. എന്നിട്ട് ഇദ്ദേഹം ഈ നാട് വിട്ട് വെളിയിൽ പോയി കഴിഞ്ഞാൽ നല്ല ബീഫ്, അതായത് സൈസിനൊത്ത ബീഫിന്റെ പീസും എടുത്തു വെച്ചിട്ട് എന്ത് പറയും? അദ്ദേഹം പറയുന്ന ഒരു ചപ്പടാച്ചി ഡയലോഗ് ഉണ്ട്. എന്താണ്? നാട്ടുകാർക്കെല്ലാം ഗുണകരമായിട്ടുള്ള ഒരു ചപ്പടാച്ചി ഡയലോഗ് ഉണ്ട്. എന്താണ്? ഉള്ളിക്കറി. കണ്ടേ. പിന്നെ അദ്ദേഹത്തിന്റെ ഗോഡ് ഫാദർ ആയിട്ടുള്ള വിശ്വഗുരു, വിശ്വഗുരുവിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും അദ്ദേഹം ചപ്പടാച്ചി അല്ലാതെ ഈ നാടിന് ഗുണകരമായിട്ടുള്ള ഈ നാട് ആഗ്രഹിച്ചിരുന്ന ഒരു വർത്തമാനം കൂടി പറഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാലിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തിക്കൊണ്ട് ആഗസ്റ്റ് പതിനഞ്ചിന് പ്രധാനമന്ത്രി പറഞ്ഞു, എന്റെ സർക്കാർ തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പത്ത് വർഷവും അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെയാണ് നമ്മുടെ ചപ്പടാച്ചി അല്ലാത്ത വ്യക്തി. കോളനി എന്നെടുത്ത് മാറ്റിയത് വിപ്ലവകരമല്ല, അത് ചപ്പടാച്ചിയാണത്രേ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ നാട്ടിൽ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ട് ഈ പറഞ്ഞ ആള് ചപ്പടാച്ചി ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. നമുക്കിതൊക്കെ തുറന്ന് കാട്ടിത്തരാനേ പറ്റുള്ളൂ. കാര്യം ഈ ആൾക്കാരുടെ മുന്നിൽ ഓരോ സന്ദർഭത്തിൽ വന്നിരുന്ന് വാചകം അടിക്കുമ്പോൾ എന്തൊക്കെയാണ് ഇവർ പൂർവ്വകാലങ്ങളിൽ ചെയ്തിരുന്നു എന്ന് നിങ്ങൾക്ക് ഓർക്കണ്ടേ? അതിനെയാണ് ഗതകാല സ്മരണകൾ എന്ന് പറഞ്ഞത്. അങ്ങനെ ഉള്ളിയുടെ ഗതകാല സ്മരണകളാണ് ഈ കാണുന്നത്. എന്നിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തിക്കോളൂ.